UAE 10 വർഷത്തേക്കുള്ള Golden visa
കിട്ടിയാൽ എന്തൊക്കെ ബെനിഫിറ്റ്സ് ഉണ്ടെന്ന് പറയാം.
എനിക്കിപ്പോൾ 23 വയസ്സാണ്. 33 വയസ്സ് വരെ നമുക്ക് UAE residential ആയിട്ട് താമസിക്കാം. ഈവൻ നമ്മുടെ ഫാമിലി, എൻ്റെ ഉപ്പാക്ക് താമസിക്കാം, ഉമ്മക്ക് താമസിക്കാം, എനിക്ക് കല്യാണം കഴിഞ്ഞാൽ വൈഫിന്, മക്കൾക്ക്, അങ്ങനെ ഒരുപാട് പേർക്ക് നമുക്ക് സ്പോൺസർ ചെയ്തിട്ട് അവരെ കൊണ്ടുവരാൻ പറ്റും. പിന്നെ വേറെ ആരും സ്പോൺസർ വേണ്ട. സാധാരണ ഈ ലോക്കൽസ് അറബികളൊക്കെ സ്പോൺസർ ചെയ്യണം, അല്ലെങ്കിൽ കമ്പനികൾ. ഇതൊക്കെ നമ്മൾ സെൽഫ് സ്പോൺസറാണ്. നമുക്ക് സ്വന്തമായിട്ട് ഫ്ലാറ്റ് വാങ്ങാം, പ്രോപ്പർട്ടികൾ വാങ്ങാം, റിയൽ എസ്റ്റേറ്റിൽ നമുക്ക് ഇൻവെസ്റ്റ് ചെയ്യാം, മറ്റു ബിസിനസ്സിലൊക്കെ. പിന്നെ നമുക്ക് ലോകത്ത് ഒരുപാട് രാജ്യങ്ങൾ പോകുമ്പോൾ നമുക്ക് വിസ മുമ്പ് തന്നെ എടുക്കേണ്ട ആവശ്യമില്ല. ജസ്റ്റ് ഓൺ അറൈവലാണ്, അവിടെ പോകുമ്പോൾ എടുത്താൽ മതി. പല രാജ്യങ്ങൾക്കും ഇതിലൂടെ നമുക്ക് ലഭിക്കും. അതുപോലെ എവിടെ പോകുമ്പോഴും നമുക്കറിയാം ഗ്ലോബൽ മാർക്കറ്റ് ദുബായ് ഒരു സെൻ്റർ ആണല്ലോ. അപ്പോൾ ദുബായ് ടച്ച് ചെയ്തിട്ട് പോകുമ്പോൾ നമുക്ക് ചീപ്പ് ബഡ്ജറ്റിൽ നമുക്ക് ഫ്ലൈറ്റൊക്കെ ടിക്കറ്റ് കിട്ടും. അപ്പോൾ ട്രാൻസിറ്റ് ആയിട്ട് അവിടെ ഇറങ്ങിയിട്ട് നമുക്ക് ഏറ്റവും ബെസ്റ്റ് ഓപ്ഷൻ നമുക്ക് ചൂസ് ചെയ്യാം. എൻട്രി എക്സിറ്റിലൊന്നും റെസ്ട്രിക്ഷൻസ് ഒന്നും ഇല്ല. സാധാരണ ഒരു 3 മാസം കഴിഞ്ഞാൽ UAE-യിലോട്ട് തിരിച്ചു പോകണമെന്നൊക്കെ ഉണ്ട്. ഇതിൽ നമ്മൾ 9 വർഷം UAE ഇല്ലെങ്കിൽ പോലും നമുക്ക് പിന്നെയും വരാൻ പറ്റും. ടാക്സ് ഒക്കെ ഏറ്റവും കുറവുള്ള സ്ഥലമാണ് ദുബായ്. അപ്പോൾ എന്ത് ബിസിനസ് തുടങ്ങാൻ ഒരുപാട് സാധ്യതകൾ.